പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹ സംഗമവും നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെയും എളനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Hamza സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷത വഹിച്ചു. എളനാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോബി CL പദ്ധതി വിശദീകരണം നടത്തി. എ കെ ലത, സ്വയംപ്രഭ, യശോദാസ്, സുധീഷ്, സുജ S, health supervisor Vinod Kumar, secretary in charge മല്ലിക എന്നിവർ ആശംസകൾ നേർന്നു.
ഏകുന്ന കാരുണ്യമേ നിന്റെ ദിവ്യനാമം വാഴ്ത്തുവാനിന്നെന്റെ നാവിൽ നാദമായി ശ്രുതിയായി വാഴൂ നീ നിത്യം. ആധികൾ വ്യാധികൾ നീക്കി ഭൂമിയിൽ ശതകോടി പ്രാണനു ജീവനേകൂ. ആശകൾ നിറച്ചുകൊണ്ടാശ്വാസമേകുന്നു കാലംബമേകണേ സ്നേഹരൂപാ.
ഇവിടെ ഫ്രണ്ടില്.
സ്നേഹസംഗമവും പാലിയേറ്റീവ് ദിനാചരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഭൂമിയിലേക്ക് ജനിച്ചു വന്ന് നമ്മൾ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രായാധിക്യത്താലും അല്ലാതെയും നമ്മൾ ആഗ്രഹിക്കാതെ നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു അതിഥിയാണ് രോഗവും അതുപോലെ ആക്സിഡൻ്റായും അങ്ങനെ പല കാരണങ്ങളാലും നമ്മൾ കിടപ്പ് രോഗികളാവുന്നത്. ആ കിടപ്പ് രോഗികളെ പരിചരിക്കുകയും അവർക്ക് സാന്ത്വനമേകുകയും അവരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു, എന്താ പറയുക, ഒരു മാലാഖമാരാണ് പാലിയേറ്റീവിൻ്റെ സിസ്റ്റർമാരും ആശാവർക്കർമാരും അതിൻ്റെ വളണ്ടിയേഴ്സുമൊക്കെ.
ആചരിച്ചു വരുന്നു. അത് നമ്മൾ ഈ വർഷം 18-ാം തീയതിയാണ് എല്ലാവരുടെയും സൗകര്യാർത്ഥം നമ്മൾ ഇന്നിവിടെ ആചരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാലിയേറ്റീവ് രംഗത്തേക്ക് സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുറച്ച് സഹോദരിമാർ ട്രെയിനിങ്ങിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
മാറാരോഗങ്ങൾ പിടിപെട്ടും അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ അപകടത്തെ തുടർന്നും നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചു പോകേണ്ടി വന്ന നമ്മുടെ സഹോദരന്മാർ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ അവർ പുറംലോകം കാണാതെ ചികിത്സയുമായി വീടിനുള്ളിൽ തന്നെ കഴിയുകയാണ്. അപ്പൊ എല്ലാ മാസവും നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഭാമിനി സിസ്റ്ററുടെ നേതൃത്വത്തിൽ പരിചരണത്തിനായിട്ട് അവരുടെ വീടുകളിലേക്ക് നമ്മുടെ സിസ്റ്റർമാരും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരും പോകുന്നുണ്ട്. ആ പോകുന്നത് ഭൗതികമായ ചികിത്സ കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, അവരുടെ മാനസികമായിട്ടുള്ള ഒരു ശക്തി കൊടുക്കുന്നതിനും അവർക്ക് സാന്ത്വനം കൊടുക്കുന്നതിനും എല്ലാം വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഓരോ മാസവും അവർ വരുന്നത് നോക്കിയിരിക്കുകയായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ. അതായത് അവർക്ക് അല്ലെങ്കിൽ അവരെ പരിചരിക്കുന്ന കുടുംബാംഗങ്ങൾക്കും ഇതുപോലെ പുറത്തൊന്ന് ഇറങ്ങുവാനോ മറ്റു കാര്യങ്ങളിൽ പങ്കെടുക്കുവാനോ ഒന്നും സാഹചര്യം അനുവദിക്കുന്നുണ്ടാവില്ല. അതിനെല്ലാം ഒരു ആശ്വാസം എന്നുള്ള രീതിയിലാണ് ഈ പാലിയേറ്റീവ് യൂണിറ്റ് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു പോകുന്നത്. അത് ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ തന്നെ നമ്മുടെ വാർഡിലും നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള പ്രിയപ്പെട്ട സഹോദരിമാർ ആ രംഗത്തേക്ക് ഇറങ്ങുന്നതിനായി സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും സഹജീവികളോട് കരുണയും അതുപോലെ തന്നെ സഹാനുഭൂതിയും ഉള്ള ആളുകളാണ്. നാളെ നമ്മൾക്കും ഈ ഗതി വന്നേക്കാം. അതുകൊണ്ട് തന്നെ നമ്മളത് കണ്ടില്ല എന്ന് നടിക്കരുത്. എല്ലാവിധ സഹായവും നമ്മളാൽ കഴിയുന്ന സഹായവും അവർക്ക് കൊടുക്കുക.
365 ദിവസവും നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് അത്. ഒരു ദിവസം മാത്രം നമ്മളിങ്ങനെ എല്ലാവരെയും പരമാവധി ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി നമ്മളെ കുടുംബാംഗങ്ങളും പാലിയേറ്റീവ് രോഗികളും എല്ലാം ചേർന്ന് നമ്മളിങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവും ഇതേ ജനുവരി മാസത്തിൽ തന്നെ നമ്മൾ നടത്തിയിരുന്നു. ഈ പരിപാടി, പാലിയേറ്റീവ് കെയർ എന്ന പരിപാടി നമ്മുടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഒരു പ്രോജക്റ്റായിട്ട് നടന്നു വരുന്നതാണ്. വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു പദ്ധതിയാണ്. അതിന്റെ തുടർച്ചയാണ് ഓരോ വർഷത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് അതിന്റെ ഇന്ധനം എന്ന് പറയുന്നത് ആ പദ്ധതി വിഹിതമാണ്. ആ പദ്ധതി പ്രോജക്റ്റിൽ വെച്ചിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രോജക്റ്റ് ആയതുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് വെച്ചിട്ടുള്ള തുകയാണ് നമ്മളുടെ ഈ പദ്ധതിയുടെ ഇന്ധനം എന്ന് പറയുന്നത്. ആ ഒരു ഫണ്ടിലാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വർഷം 24-25 ഫിനാൻഷ്യൽ ഇയറിൽ, സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കെയറിന് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത് 12 ലക്ഷം രൂപയാണ്. അത് എല്ലാ വർഷവും ഇതുപോലെ വലിയ തുക പഞ്ചായത്ത് ഈ പരിപാടിക്ക് വേണ്ടി നീക്കിവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡയാലിസിസ് പേഷ്യൻസിന് ധനസഹായം നൽകുന്നതിന് വേണ്ടിയിട്ടും പഞ്ചായത്ത് എല്ലാ വർഷവും തുക മാറ്റിവെക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ പഞ്ചായത്ത്, പഞ്ചായത്ത് പ്രസിഡന്റ്, അതിൻ്റെ ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ തൽപരരായിട്ടുള്ള ആളുകളാണ്.
ഈ പാലിയേറ്റീവ് രോഗികൾക്ക് അല്ലെങ്കിൽ സാന്ത്വന പരിചരണം ആവശ്യമായ എല്ലാ രോഗികളെയും നമ്മളൊരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള സാന്ത്വന പരിചരണ പരിപാടി വളരെ നല്ല രീതിയിൽ നടത്തുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. ഏകദേശം 300-ൽ താഴെ രോഗികളാണ് ഇപ്പോൾ കിടപ്പ് രോഗികളായിട്ട് നമ്മുടെ പഞ്ചായത്ത് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത്. ഇത്രയും രോഗികളെ പരിചരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനം നമ്മുടെ എളനാട് നമ്മുടെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പാലിയേറ്റീവ് നേഴ്സും അനുബന്ധ സൗകര്യങ്ങളും വാഹനവും ഒക്കെ കൊടുത്ത് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ദിവസമെങ്കിലും നിങ്ങളെ കാണാനും പരിചരിക്കാനും നിങ്ങളുടെ ആവശ്യങ്ങൾ അന്വേഷിക്കാനും അത് നടപ്പിലാക്കാനും ഒക്കെ കഴിയുന്ന രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നു. അതിന് ഗ്രാമപഞ്ചായത്ത് ഓരോ വർഷവും ആവശ്യമായ സംഖ്യ, ഡോക്ടർ ആവശ്യപ്പെടുന്ന സംഖ്യയാണ്, ഇത്ര ലക്ഷം എന്നല്ല, ഡോക്ടർ ആവശ്യപ്പെടുന്ന, പാലിയേറ്റീവ് നേഴ്സ് ആവശ്യപ്പെടുന്ന പദ്ധതി വിഹിതം നമ്മൾ അതേപടി കണ്ണടച്ച് കൊടുക്കുകയാണ്. മറ്റു കാര്യങ്ങൾക്കൊക്കെ ഓരോ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ ചോദിക്കുമ്പോൾ അതൊക്കെ നമ്മുടെ സാമ്പത്തിക പരിമിതിയൊക്കെ നമ്മൾ കണക്കിലെടുത്ത് അത് പലപ്പോഴും കുറയ്ക്കേണ്ടി വരാറുണ്ട്. പക്ഷെ നമ്മൾ ഇത്തരം രംഗത്ത് അങ്ങനെ യാതൊരു തരത്തിലും കുറയ്ക്കില്ല. ഒരു വർഷം ഒരു മാസം 1 ലക്ഷം രൂപ വീതം 12 മാസത്തേക്ക് 12 ലക്ഷം രൂപയാണ് പഴയന്നൂർ പഞ്ചായത്ത് ഈ വർഷം നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. ഇതിന്റെ ഗുണം നമ്മുടെ സാധാരണക്കാരായ നാട്ടിൻപുറത്തെ പാവപ്പെട്ട രോഗികൾക്ക് ലഭ്യമാകുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ലഭ്യമാകണമെന്ന നിർബന്ധം ഗ്രാമപഞ്ചായത്തിനുണ്ട്. അതിനിടയിലാണ് നമ്മൾ ജനുവരി മാസത്തിൽ 15-ാം തീയതി മുതൽ ഒരാഴ്ചക്കാലം ഏതെങ്കിലും ഒരു ദിവസം, നിങ്ങളുടെയൊക്കെ സൗകര്യപ്രദമായ ഒരു ദിവസം തിരഞ്ഞെടുത്ത് നമ്മൾ ഇതുപോലെയുള്ള ഒരു ദിനാചരണം നമ്മൾ നടത്തുന്നു. രോഗികളും രോഗികളുടെ കുടുംബാംഗങ്ങളും ആശാവർക്കർമാരും ആരോഗ്യ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ട് ഒരു ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ദുഃഖവും കഷ്ടപ്പാടുകളും ഒക്കെ വീട്ടിൽ വെച്ച് എല്ലാവരും ഒരുമിച്ച് കാണാനും സൗഹൃദം പങ്കിടാനും മനസ്സിലെ വിഷമങ്ങൾ അന്യോന്യം പറഞ്ഞു തീർക്കാനും ഒക്കെയുള്ള ഒരു ദിവസമായിട്ട് നമ്മളിതിനെ മാറ്റുകയാണ്.
ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ്, പ്രിന്റർ, CCTV എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, CCTV installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.